എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന കോക്കനട്ട് പുഡിങ്ങിൻ്റെ റെസിപ്പി നോക്കിയാലോ? വെറും മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് എടുക്കാം. അപ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ആദ്യം കുറച്ച് തേങ്ങയും പിന്നെ അതിനാവശ്യമായ ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ട് നന്നായിട്ട് അരിക്കണം എന്നില്ല, ഇതിൻ്റെ പാലെടുക്കാനാണ്. അപ്പോൾ കുറച്ചരച്ചാൽ മതി. അപ്പോൾ തേങ്ങ നമ്മൾ ചെറുതായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. നല്ലോണം അടിക്കണമെന്നില്ല. ഇതിനി നമുക്ക് ഒരു അരിപ്പയിലിട്ട് ഇന്ന് തേങ്ങാപ്പാൽ വേർതിരിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ ആ തേങ്ങാപ്പാലിലേക്ക് രണ്ട് ടീസ്പൂൺ കോൺഫ്ലവർ, പിന്നെ ആവശ്യത്തിന് പഞ്ചസാര എന്നിവ മിക്സ് ചെയ്യുക. എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. പിന്നീട് അതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുക. അത് നന്നായി മിക്സ് ചെയ്യുക. നന്നായി സ്പൂൺ വെച്ച് പൊടിയൊന്നും എവിടെയും കട്ട കെട്ടി കിടക്കാതെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നീട് നമുക്ക് പാൻ ചൂടാക്കി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പാനിലേക്ക് മാറ്റിയതിന് ശേഷം നന്നായി ഇളക്കി കൊടുക്കുക. അങ്ങനെ നന്നായി ഇളക്കി കൊടുക്കുമ്പോൾ ഒരു സ്റ്റിക്കി പരുവത്തിലായി കിട്ടും. ഇതിന് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നല്ലൊരു പാത്രം എടുത്ത് മാറ്റി കൊടുക്കുക. എന്നിട്ടൊന്ന് പാത്രത്തിൽ സെറ്റാക്കി എടുക്കുക. എല്ലാ സൈഡും തടവി നല്ല സെറ്റാക്കി എടുത്ത് സെറ്റ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിനി ഇതൊരു പതിനഞ്ച് മിനിറ്റ് ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വെക്കാം. അങ്ങനെ പതിനഞ്ച് മിനിറ്റിന് ശേഷം ഞാൻ ഇത് പുറത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാ സൈഡും നാല് സൈഡും തട്ടി കൊടുക്കണം കേട്ടോ, എന്നാലേ ഇത് കറക്റ്റായിട്ട് പുറത്തേക്ക് വരുള്ളൂ. ഇല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ആയി നിൽക്കും. അങ്ങനെ എനിക്ക് കറക്റ്റായിട്ട് ഇത് വട്ടത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ അതിൻ്റെ ഫൈനൽ ഔട്ട്പുട്ട്. നല്ല രസമാണ്, വായിലിട്ട് അലിഞ്ഞു പോകുന്ന ടേസ്റ്റാണ്, അത്രക്കും ടേസ്റ്റാണ്. തീർച്ചയായും എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Thank.